കുറെ നേരമല്ലോ അതിലിട്ട് പിടിക്കുന്നത്.
ഇതിങ്ങനെ ഞെരിക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു പരമാനന്ദം. ഇതേ വല്ലപ്പോഴും കിട്ടുന്ന വർക്കാണ്, ഞാനൊന്ന് സുഖിച്ചോട്ടെ.
അതെ, എന്റെ കൊച്ചിന്റെ ജാതകം നോക്ക്.
നിങ്ങളുടെ കൊച്ചിന്റെ ജാതകം എവിടെയാണ് വെച്ചത്?
അലമാരയിൽ.
അവിടെ പോയി നോക്കണം, എന്നോട് ചോദിക്കണം.
എന്റെ പഠിച്ച ജാതകം നോക്കാനല്ലേ ജോത്സ്യനെ വിളിച്ചേരിക്കുന്നേ?
ഓ നേരാ, ആദ്യമായിട്ട് അവർക്ക് ജാതകം എഴുതുന്ന എഴുതി ഇവിടെ വെച്ച്.
ഓ, അതിനല്ലേ വിളിച്ചത്? ശരി, ഞാൻ പറയാമല്ലോ. അതിനാ എല്ലാരും ഒന്ന് പ്രാർത്ഥിച്ച് നിൽക്കുന്നത് ഒരു ദൈവകാര്യമാണ്. വിളച്ചിലും വേലയും എടുത്തോണ്ട് എന്റെ അടുക്ക വരരുത്. ഏറ്റ പണി ഞാൻ തരും. കുറച്ച് ശായിലിരിക്കട്ടെ, കുറച്ച് രായിലും, ബാക്കിയുള്ളത് ഭൂ. തെക്ക് തെങ്ങുംതോട്ടം, വടക്ക് വാഴത്തോട്ടം, പടിഞ്ഞാറ് അറബിക്കടൽ, കിഴക്ക് രമണിയുടെ വീട്.
അല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര.
അല്ല, കിഴക്ക് രമണിയുടെ വീടാണെന്ന് എങ്ങനെ മനസ്സിലായി?
അവരുടെ വീട്ടുമുറ്റത്ത് അവിടെ നൈറ്റ് ഞങ്ങൾ.
എവിടെ കിടന്നുറങ്ങണ താങ്കൾ?
അങ്ങനെ പറയാൻ പറ്റില്ല. വൈകുന്നേരം എത്ര അടിച്ചേച്ച് പോകുന്നു അവിടെയായിരിക്കും എന്റെ കിടപ്പ്.
ഒരു ദിവസം എത്ര പേർക്ക് അടിക്കും?
ഒരു ദിവസം ഒരു അര ലിറ്റർ മേളിൽ അടിക്കാനാണ് ചാൻസ്.
അതല്ലേ?
പണി കിട്ടണം പോലെ ഇരിക്കും.
ജീവിതത്തെ ഒരു സുഖമൊന്നും നമുക്ക് വേണ്ട.
ഒരു സുഖവും വേണ്ട, പരമാനന്ദ സുഖം ഇത് തന്നെ ധാരാളം.
ആശുപത്രി ഉള്ളതുകൊണ്ട് ചോറും കഞ്ഞിയും കിട്ടുന്നു.
ഇനി ആശുപത്രി ഇല്ലെങ്കിലും എനിക്ക് ചോറും കഞ്ഞിയും കിട്ടും.
അതല്ലേ? പണി എങ്ങനെയൊക്കെ പോണു?
പണി അത്യാവശ്യമൊക്കെ പണി കിട്ടണുണ്ട്. പിന്നെ കിട്ടണ കാശ് ഗുണവുമില്ല, മൊത്തം കള്ളടിച്ച് തീരുക.
വിവാഹം കഴിച്ചാൽ കുട്ടികളായിട്ട് ജീവിക്കാൻ ആഗ്രഹമുണ്ടോ?
യാതൊരു ആഗ്രഹമില്ല.
എന്താ കാരണം?
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ ആ പെണ്ണ് 4 മാസം കഴിയുമ്പോ അടുത്ത ആളുടെ കൂടെ പോകും. അതിലും മറ്റും കെട്ടാണ്ടിരിക്കുക.
കൊള്ളാം. അപ്പൊ ജീവിതം ഇങ്ങനെ പോട്ടെ അല്ലേ?
അങ്ങനെ പോട്ടെ.
ഒരു പേടിയില്ല.
ഇതാവുമ്പോ കരണ്ടാശ് അരക്കണ്ട, കരം കെട്ടണ്ട, വെള്ളക്കാശ് അരക്കണ്ട, ഒരു കേസും വേണ്ട, ആരും പുറകെ വരില്ല. ധൈര്യമായിട്ട് ഏത് റോഡ് സൈഡിലും കിടക്കാൻ കഞ്ഞിയും കുടിച്ചേച്ച് ഹാപ്പി ആയിട്ട് പണിയെടുക്കണം.
അച്ഛനെങ്ങനെയാ മരിച്ചത്?
അത് ഭയങ്കര രസമാണ്.
രസോ? അച്ഛൻ മരിച്ചു?
അതല്ല, അച്ഛനെ മുറ്റത്ത് ഞങ്ങൾക്കൊരു കിണറുണ്ട്. കിണറ്റിന് അവിടെ വെള്ളം കോരാൻ വേണ്ടി ചെന്നപ്പോ കിണറ്റിലോട്ട് ഇങ്ങനെ ഒന്ന് എങ്ങി നോക്കി. അപ്പൊ ദേ റിഫ്ലക്ഷൻ കിണറ്റില്.
സായിപ്പാണോ?
അതല്ലെന്ന്, റിഫ്ലക്ഷൻ കിണറ്റിൽ കണ്ടപ്പോ അച്ഛൻ ചോദിച്ചു, ഇത് ആരാണ് ഈ കുടിക്കണ വെള്ളത്തിൽ വന്ന് കുളിക്കാൻ വന്നേക്കണം പറഞ്ഞ ആള്. അച്ഛന്റെ കിണറ്റിലെ ഒറ്റ ചാട്ടം.
ആ ചാട്ടത്തിൽ തീർന്നു.
തീർന്നില്ല. അവിടുന്ന് അച്ഛനെ വലിച്ചു കയറ്റി ഞങ്ങൾ നേരെ ഒരു ആംബുലൻസ് കയറ്റി അച്ഛനെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഈ ആംബുലൻസ് നേരെ ചെന്നൊരു നാഷണൽ പെർമിറ്റ് ലോറിയിൽ ഇടിച്ചിട്ട് ആംബുലൻസ് നിന്ന് കത്തി.
അങ്ങനെ മരിച്ചു?
മരിച്ചില്ല. അവിടുന്ന് അച്ഛൻ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. അവിടുന്ന് രക്ഷപ്പെട്ട അച്ഛനെ ഞങ്ങൾ ഒരു കാറെ കയറ്റി കാറിൽ ഞങ്ങൾ വിട്ട് ഹോസ്പിറ്റലിൽ പോവാണ്. അങ്ങനെ കഴിഞ്ഞപ്പോ ഈ കാറിന്റെ രണ്ട് വീല് ഊരി പോയിട്ട് നേരെ കൊക്കയിലേക്ക് മറിഞ്ഞു.
അങ്ങനെ മരിച്ചു?
ഇല്ല, അപ്പോഴും മരിച്ചില്ല.
ഈ പുള്ളിയോട് മരിക്കാൻ പറയാം, മനുഷ്യൻ ടെൻഷൻ കയറിച്ചാവുമല്ലോ.
കേക്ക്. എന്നിട്ടാണെങ്കിൽ ഈ അച്ഛൻ പുൽത്തറയിലേക്ക് തെറിച്ചു പോയി. അവിടെ ഞങ്ങൾ അച്ഛനെ നേരെ ഒരു ഓട്ടോറിക്ഷ കയറ്റി ഞങ്ങൾ നേരെ മെഡിക്കൽ കോളേജിലേക്ക് ചെന്നു. മെഡിക്കൽ കോളേജ് ചെന്ന വഴി അച്ഛന്റെ ഓപ്പറേഷൻ.
ആ ഓപ്പറേഷൻ മരിച്ചു?
ഇല്ല, അപ്പോഴും മരിച്ചില്ല.
കാലിന് മുടിഞ്ഞ ആയുസാണല്ലോ.
ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് അച്ഛനെ നേരെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് വാർഡിലേക്ക് മാറ്റി. വാർഡിലേക്ക് മാറ്റിയപ്പോ അച്ഛൻ പറഞ്ഞു, മോനെ എനിക്ക് അത്ര ഇച്ചിരി കാറ്റ് കൊള്ളെന്ന് പറഞ്ഞു. ഞാൻ നേരെ ഫാന്റെ സ്വിച്ച് ഇട്ടു. നേരെ ഫാൻ 3 കറക്കം പൊട്ടി തലയിലേക്ക് വീണു, പൊട്ടി ചത്തു.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിച്ചോ, ചോദിച്ചോ.
നിന്റെ അച്ഛന്റെ ജാതകം എഴുതിയ SN സ്വാമിയാണ്.
അതിനാ?
പുള്ളിയുടെ മരണത്തിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റാണല്ലോ.
ഓരോരോ ഇതല്ലേ.
എന്ത്?